നാല് പതിറ്റാണ്ട് കാലമായി സൗജന്യ വിദ്യാഭ്യാസത്തിലൂടെ തങ്ങളെ പുരോഗതിയിലേക്ക് നയിക്കുന്ന വിദ്യാലയത്തെ നാട് നവീകരിക്കുന്നു. മടിക്കൈ ഏച്ചിക്കാനത്തെ ശ്രീ ഗുരുജി വിദ്യാമന്ദിരമാണ് സമൂലമായ പുനരുദ്ധാരണത്തിന് ഒരുങ്ങുന്നത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് കാലഘട്ടത്തിലെ ഒരു ജൂലൈ മാസം രണ്ടാം തീയതിയാണ് വിശ്വേശ്വരറാവു എന്ന മഹാനായ വ്യക്തി ദാനമായി നൽകിയ അഞ്ചേക്കർ സ്ഥലത്ത് അക്കാലത്തെ മുതിർന്ന സംഘകാര്യകർത്താക്കളുടെ പ്രവർത്തന ഫലമായി മുപ്പത്തിയാറ് കുട്ടികളെ വെച്ച് പ്രകൃതി രമണീയമായ ഏച്ചിക്കാനം പ്രദേശത്ത് ശിശുമന്ദിരം ആരംഭിച്ചത്. രണ്ട് ക്ലാസുകൾ മാത്രമായിട്ടായിരുന്നു തുടക്കം. കാലാന്തരത്തിൽ ഈ വിദ്യാലയം ശ്രീ ഗുരുജി വിദ്യാമന്ദിരം എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. അക്കാലത്ത് പൊതുവിൽ പിന്നോക്കാവസ്ഥയിലായിരുന്ന ഏച്ചിക്കാനം ചെമ്പിലോട്ട് പ്രദേശത്ത് വിദ്യാഭ്യാസ സൗകര്യം വളരെ കുറവായിരുന്നു. മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രാ ദുരിതവും കടുത്തതായിരുന്നു. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലത്തിലാണ് നാട്ടിലെ മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം ലഭ്യമാക്കണമെന്ന ആശയം സംഘത്തിലുദിച്ചതും അധികം വൈകാതെ തന്നെ അതിനുള്ള ആലയം ആരംഭിച്ചതും. പ്രഥമ പ്രസിഡന്റ് പരേതനായ കുഞ്ഞപ്പ നമ്പ്യാർ, സെക്രട്ടറി പി വി കുമാരൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മുഴുവൻ പ്രവർത്തകരെയും ഉൾപ്പെടുത്തിയാണ് ഇതിനുള്ള കമ്മിറ്റി രൂപീകരിച്ചത്. ശാന്ത, ബാലാമണി എന്നീ അധ്യാപികമാരുടെ സേവനത്തോടെയായിരുന്നു പ്രവർത്തനത്തിന്റെ തുടക്കം. തുടർന്നിങ്ങോട്ട് നാടിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞു.
ജൂലൈ മാസം രണ്ടാം തീയതി ഒരു ശിശുമന്ദിരം ഒരു ഓല ഷെഡിൽ ആരംഭിച്ചതാണ്. അന്ന് മുപ്പത്തി ആറ് കുട്ടികളെ വെച്ചുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. ഇതേ നമ്മൾ നിൽക്കുന്ന ഇതേ സ്ഥലത്തായിരുന്നു ഈ വിദ്യാലയം ആരംഭിച്ചത്. ഈ ശിശുമന്ദിരത്തിൻ്റെ പേരിൽ ആരംഭിച്ച വിദ്യാലയം മുപ്പത്തി ഒൻപത് വർഷം പൂർത്തിയായി കഴിഞ്ഞു. ഈ ഒരു സ്കൂളിൽ തുടങ്ങേണ്ട സാഹചര്യം, ഇതൊരു പിന്നോക്ക മേഖലപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. കാരണം അന്നത്തെ മുതിർന്ന സംഘത്തിൻ്റെ കാര്യകർത്താക്കന്മാർ അവരുടെ മനസ്സിൽ വന്ന ഒരു ആശയം, ഈ പ്രദേശത്ത് സ്കൂളിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായ സമയത്ത് ആയിരുന്നു ഇങ്ങനെ ഒരു സ്കൂൾ തുടങ്ങാൻ നിശ്ചയിച്ചത്. നൂറുകണക്കിന് കുട്ടികൾ ഇവിടുന്ന് പഠിച്ചു പോയിട്ടുണ്ട്. ഈ എല്ലാ കുട്ടികൾക്കും ഇവിടെ ഒരു ചെലവില്ലാണ്ട് സംഘം പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ സ്വന്തം അവരെ സ്വന്തം ജീവിതം അല്ലെങ്കിൽ അവരെ ജോലിയൊന്നും നോക്കാണ്ട് ഒരു അഞ്ചാറ് കുട്ടികൾ ഇവിടുന്ന് സേവാവൃതിയായിട്ട് അയക്കാൻ നമുക്ക് സാധിച്ചു. ഇതിൻ്റെ പ്രവർത്തനത്തിൽ അവർക്ക് കിട്ടിയ വിദ്യാഭ്യാസം പുറത്തു പോയി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഫുള്ള് സേവനമായി ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം കുട്ടികൾ തയ്യാറായിക്കൊണ്ട്.
ഇപ്പോൾ ഉന്നത മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ വിദ്യാമന്ദിരത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്.
ഇതിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അധ്യാപകരും സൈനികരും അഭിഭാഷകരുമെല്ലാമുണ്ട്. ഇവരുടെയെല്ലാം പിന്തുണയോടെ തന്നെയാണ് ഇപ്പോൾ ഈ വിദ്യാലയം കാലോചിതമായ മാറ്റത്തിലേക്ക് ചുവടുവെക്കാനൊരുങ്ങുന്നത്. ഇതിനുള്ള പ്രവർത്തനങ്ങളും ഒപ്പം വിപുലമായ വാർഷികാഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക യോഗവും ചേർന്നു. പി കൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ബിനുരാജ് കോട്ടപ്പാറ, വിദ്യാലയ സമിതി പ്രസിഡന്റ് സി യതീൻ, സെക്രട്ടറി പി പുഷ്പലത, വിദ്യാമന്ദിരം സ്ഥാപക secretary P V Kumaran, Suresh Padinjarekkara, Muralikrishnan, P P Ramachandran, Amruthakumar, V V Vijayan, പ്രധാനാധ്യാപിക T R Sheeja, അധ്യാപികമാരായ P Veena, O Nisha, K Shantha, P Rajitha എന്നിവർ സംസാരിച്ചു. നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും അഭ്യുദയകാംക്ഷികളുടെയുമെല്ലാം സഹായത്തോടെ വിചാരിക്കുന്ന രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ പരമാവധി വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള പരിശ്രമത്തിലാണ് വിദ്യാലയ സമിതി. News bureau, Kanhangad.